നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ കല്യാണമാണ്, ഏട്ടൻകുട്ടിയുടെ. ഞങ്ങൾ തലേന്ന് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഞാനും ചേച്ചി അനുമോളൊക്കെ. അപ്പോൾ തലേന്നായിരുന്നു അവിടെ ഗ്രൂം ടു ബി സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നത്. ഏട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു. അതിൻ്റെ ഇടയിൽ നല്ല കത്തിയടി നടക്കുന്നുണ്ട്. ഫ്രണ്ട്സ് എല്ലാവരും വൈറ്റ് ഡ്രസ്സ് ഡ്രസ് കോഡ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സും അവരുടെ വൈഫും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതാ കേക്കൊക്കെ കട്ട് ചെയ്തു. അതൊക്കെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് അവിടെ. കുറേ കാലത്തിന് ശേഷം അങ്ങനെ ഓരോ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഇത് ഞങ്ങളുടെ അമ്മമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഇവരുടെ വീട്. ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കളിക്കുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ തലേന്ന് വലിയ ഫങ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. സാരി ആയിരുന്നു ഇട്ടത്. ഇതാണേ സാരി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ഇതാ വീട്ടിലെത്തി. ചേച്ചി മോനും മുന്നിൽ പോകുന്നുണ്ട്. എത്തിയപ്പം തന്നെ ഇതാ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് നേരം സംസാരിച്ചു. എനിക്കാണെങ്കിൽ തിരക്കുണ്ട്. ഈ കല്യാണം കഴിഞ്ഞിട്ട് വേണം, ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റും കൂടിയാണ്, അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവരും ചെക്കൻ ഇറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്. സമയമാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഇവിടുന്ന് ബസ്സിൽ എല്ലാവരും അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അമ്പലത്തിലെത്തി. പ്രാർത്ഥന അതൊക്കെ കഴിഞ്ഞു. Welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, തിരക്കായതുകൊണ്ട്. അങ്ങനെ താലി കെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ താലികെട്ട് കഴിഞ്ഞ ഉടനെ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. രണ്ടും ഒഴിവാക്കാൻ പറ്റാത്ത പരിപാടികളായതുകൊണ്ടാണ് ഒരേ ദിവസം തന്നെ പല സ്ഥലത്തും എത്തേണ്ടതുണ്ട്. അങ്ങനെ താലികെട്ടൊക്കെ ഞങ്ങൾ നോക്കി നിന്നു. നല്ല സന്തോഷം ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. അങ്ങനെ താലികെട്ട് നോക്കി നിൽക്കുകയാണ്. ചേച്ചി മനുമോളൊക്കെ എന്തൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ ബാക്കിൽ നിൽക്കുന്നവർക്ക് പകുതി കാണാൻ പറ്റില്ല. ക്യാമറക്കാരെ കൊണ്ട് കുറച്ചൊക്കെ അങ്ങനെ കിട്ടി. അങ്ങനെ കല്യാണം കഴിഞ്ഞ് താലികെട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ഇറങ്ങി അടുത്ത പരിപാടിക്ക്.